എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ നിയമസഭാ സമ്മേളനം ബഹളം കാരണം നിർത്തിവെച്ചു. അത് എന്തുകൊണ്ടാണ് ബഹളം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം, അതാണ് വിഷയം. സ്വർണ്ണപ്പാളി വിവാദമല്ല, മോഷ്ടിച്ചുകൊണ്ട് ദ്വാരപാലകരെയും Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ വാതിൽ വിളക്കി അതിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചു കൊണ്ട് പോയതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ബഹളമാണ് നിയമസഭ സ്തംഭിക്കാൻ കാരണം. കാരണം ഈ ഇത്രയും ഗുരുതരമായ വിഷയമായിട്ട് പോലും അത് നിയമസഭയിൽ അവതരിപ്പിക്കാൻ സർക്കാർ തയ്യാറാകാതെ, അനുവാദം നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഇവർ ഭയങ്കര ബഹളം തന്നെയായിരുന്നു. അതും ഒരു സ്വകാര്യ ക്ഷേത്രത്തിലെ കാര്യം, സർക്കാർ ക്ഷേത്രത്തിൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ, മുഖ്യമന്ത്രിയുടെ നിയന്ത്രണമെന്ന് തന്നെ പറയാം. കാരണം ഒരു വകുപ്പ് മന്ത്രി ഉണ്ടെങ്കിലും കേരളത്തിലെ എല്ലാ വകുപ്പുകളിലെയും മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം നടക്കത്തില്ല, ഒരു ഫയൽ പോലും ചലിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ ഭക്തർ സമർപ്പിച്ച കോടാനുകോടി വിലയുള്ള സ്വർണമാണ് ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടത്. ഇത് ദേവസ്വം മന്ത്രി, Devaswom Board പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി, മുഖ്യമന്ത്രി ഇവരൊന്നും അറിയാതെ ഈ കാര്യം നടക്കത്തില്ലെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. കാരണം ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ ഇത്രയും വലിയ കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റുന്ന കാര്യം നടക്കത്തില്ല. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് നടത്തിയ മോഷണമാണിത്. ഇത് അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ സർക്കാരിനറിയാം, അവർ കാണിച്ച ഈ മോഷണത്തിനെതിരെ അവർ നിയന്ത്രിക്കുന്ന സഭയിൽ ചർച്ച കൊണ്ടു നിന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെയാണ് നാണക്കേടെന്ന് ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി സ്പീക്കറോട് പറഞ്ഞു, അതിന് അനുവാദം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പാർട്ടിയുടെ നിർദ്ദേശമുണ്ട്. അങ്ങനെ ചർച്ച അവസരം കൊടുക്കാതെ ഇത് നോട്ടീസ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ, നോട്ടീസ് കൊടുത്തിട്ട് അത് പ്രമേയം അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ അത് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് നിയമസഭയിൽ തടസ്സപ്പെടുത്തിയത്. എന്നിട്ട് ഇദ്ദേഹം അവിടെ നിന്ന് കുറേ പ്രസംഗവും പ്രസംഗിച്ചു. ആരാ? നമ്മുടെ മുഖ്യമന്ത്രി. ഊരിപ്പിടിച്ച വടിവാളിൻ്റെയും ഓങ്ങിക്കൊണ്ടിരിക്കുന്ന കത്തിയുടെയും പിന്നെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ബോംബുകളുടെ ഇടയ്ക്കൂടെ ഇന്ദ്രനെയും ചന്ദ്രനെയും അച്ഛനെയും അമ്മയെയും ഭയപ്പെടാതെ നെഞ്ചും വിരിച്ചും മലർന്ന് ഞെളിഞ്ഞു പോകുന്ന നമ്മുടെ മുഖ്യമന്ത്രി വലിയൊരു പ്രസ്താവനയൊക്കെ അങ്ങ് നടത്തി. തനിക്കാരെയും ഭയമില്ല. അത് നമുക്ക് നേരത്തെ അറിയാം. അദ്ദേഹത്തിന് സ്വന്തം അച്ഛനമ്മമാരെ പോലും ഭയമില്ലാത്ത ആളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഈ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. എനിക്കാരെയും ഭയമില്ല, ഇത് ഇവിടെ നടന്ന് മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കും, കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും, അതെടുക്കും ഇതെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ് കോടതി. അതുകൊണ്ട് പോലീസ് അന്വേഷണത്തിന് ടീമിനെ നിയോഗിച്ച കാര്യമൊക്കെ പരാമർശിച്ച്, അതുകൊണ്ട് ഇവിടെ CBI അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി വലിയ വാചകം അടിച്ചു. ഇദ്ദേഹം എന്താണ് വിചാരിച്ചത്, കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണെന്നോ? ഇത് കോടതി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്വേഷണത്തിനൊരു പോലീസിൻ്റെ ADGPയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിനെ നിയോഗിച്ചത്. ഇതുവരെ ഇത്രയും നാളുകളായിട്ട് ഈ വിവാദം പുകഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ഈ പ്രശ്നം പുറത്തു വന്നിട്ട് മാസങ്ങളായിട്ടും, എനിക്കൊന്ന് 2 മാസത്തോളം ആകുന്നുണ്ട്. ഈ ചില മാധ്യമങ്ങളിലൊക്കെ ഇത് കഴിഞ്ഞ സെപ്റ്റംബറിൽ മുതൽ തന്നെ പ്രചരിക്കുന്ന കാര്യമാണ് ഇവിടെ മോഷണം നടന്നത്. അങ്ങനെ ഈ പ്രശ്നം, ഈ വിവരം പുറത്ത് വന്നിട്ട് കൂടി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ തന്നെ ഇത് മോഷണം പോയി എന്ന് അറിഞ്ഞിട്ടും സംസ്ഥാനത്തിന്റെ പുറത്ത് പലയിടത്തും കൊണ്ട് പ്രദർശിപ്പിച്ച ചിത്രം അന്നേ വന്നതാണ്. ഈ ചിത്രം ഉണ്ടായിട്ട് കൂടി പോലീസിന്റെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് കോടതി അന്വേഷിക്കാൻ ഉത്തരവിട്ടപ്പോൾ അതിൻ്റെ ആ ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാനാണ് ശ്രമിക്കുന്നത്. നമുക്കെല്ലാം അറിയാം അത് മുഖ്യമന്ത്രി തയ്യാറായില്ല. തയ്യാറാകാത്തതിന് കാരണം എന്താണ്? താനും കുടുങ്ങുമെന്നുള്ള ഒരു ഭയം കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. കാരണം ഈ പോലീസ് റിപ്പോർട്ട് കൊടുത്താലും മുഖ്യമന്ത്രി പറയുന്ന പോലുള്ള റിപ്പോർട്ട് തയ്യാറാക്കത്തുള്ളൂ എന്ന് അറിയാം. കാരണം ഈ കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനുകളും പ്രവർത്തിക്കുന്നത് ഈ CPM-ന്റെ ഈ ബ്രാഞ്ച് ഓഫീസുകൾ പോലെയാണ്. ഇവിടങ്ങളിലെല്ലാം നമ്മുടെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ചെന്നാൽ കാണാം, അവിടെ മിക്ക സമയങ്ങളിലും CPM-ന്റെ ഈ ഇതേപോലുള്ള നേതാക്കന്മാർ ആരേലും അവിടെ കാണും. അവരായിരിക്കും ഇപ്പം എനിക്കെതിരെ കേസെടുക്കണമെന്ന് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട് അവൻ്റെ പേരിലൊരു കേസ് അങ്ങ് എടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഒന്നും അന്വേഷിക്കാതെ കേസെടുക്കും. ആ അവസ്ഥയാണ് ഇവിടെ. സാധാരണ എന്ന് പറഞ്ഞാൽ ഒരാളിനെതിരെ ഒരു പരാതി ഉണ്ടായാൽ അത് അന്വേഷിച്ചിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തേണ്ട ബാധ്യത പോലീസുകാർക്കുണ്ടെങ്കിലും ഒരു സഖാവ് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുമടച്ച് കേസെടുക്കുന്ന സംവിധാനമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളത്. അങ്ങനെയുള്ള പോലീസുകാർ മുഖ്യമന്ത്രി ഒരു ഉത്തരവിട്ടാലും, എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, നല്ലൊരു ശതമാനം നിഷ്പക്ഷമായിട്ട് നീതിപൂർവം പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിലും അവർക്കൊക്കെ ഒരു പ്രസക്തിയില്ലാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സേനയിലുള്ളത്. കാരണം നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കണം എന്ന് തീരുമാനിച്ചാൽ അവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരവസരവും കിട്ടത്തില്ല. അവരെ ഒന്നിൽ എവിടെയെങ്കിലും ഓണം കയറാൻ മൂലയിലേക്ക് സ്ഥലം മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും ആംഡ് ബറ്റാലിയനിലേക്കോ അത് ഇവിടെ എവിടെയെല്ലാം നിയോഗിക്കും. അതറിയാവുന്നത് കൊണ്ട് ഈ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്നവർ, നീതിപൂർവകമായിട്ട് പ്രവർത്തിക്കണം എന്ന് ആഗ്രഹമുള്ളവർ അവരും ഉണ്ടായിരിക്കും. ബാക്കി പക്ക CPM-മാരെ കുറേ എണ്ണത്തിനെ പോലീസ് സേനയിൽ എടുത്തിട്ടുള്ളവർ അവരാണ് നമ്മൾ കണ്ടതായി നവകേരള യാത്ര സമയത്ത് പ്രതിഷേധിച്ചവരെ അടിക്കുന്നതും അറയുന്നതും ഈ സഹാക്കന്മാരെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് അവരെ പിടിച്ചു മാറ്റാൻ പോലും ശ്രമിക്കാതെ നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരക്കാർ അതേ അവസ്ഥയാണ് നമ്മുടെ പോലീസ് സേനയ്ക്കുള്ളത്. അങ്ങനെയുള്ള പോലീസുകാർ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി പറയുന്നത് പോലുള്ള റിപ്പോർട്ട് കൊടുക്കത്തുള്ളൂ എന്നറിയാം. പക്ഷെ എന്നാലും മുഖ്യമന്ത്രിയുടെ ഭയം ഇതേപോലെ നീതിപൂർവകമായിട്ട് അന്വേഷണം നടത്തുന്ന ഏതേലും ഉദ്യോഗസ്ഥൻ ആ അന്വേഷണ സംഘത്തിൽ, ഈ സ്വർണ്ണപ്പാളി മോഷണത്തിൻ്റെ അന്വേഷണ സംഘത്തിലുണ്ടെങ്കിൽ ആ ഒരാൾ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ നടന്നത് എന്താണെന്ന് റിപ്പോർട്ടിലെങ്ങാനും പരാമർശിച്ചാൽ അത് പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിന് തയ്യാറാകാതിരുന്നത് എന്നാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസം. നിഷ്പക്ഷരായിട്ട് CPM-കാരായിട്ടുള്ളവരല്ല, നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളുടെ വിശ്വാസം. എന്നിൽ അതുകൊണ്ടാണ് അദ്ദേഹം ഒരു അന്വേഷണത്തിന് ഉത്തരവിടാതിരുന്നതും. പക്ഷെ കോടതി എന്തോ ചെയ്ത്, കാരണം കോടതിയും കൂടാണ് ഈ Sabarimala ഭരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മീഷണറെ വെക്കാറുണ്ട്. അപ്പം അവർക്ക് ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ജനങ്ങൾ അവരെ കൂടി പഴിക്കും. കാരണം കോടതി പോലും ഇതിൻ്റെ കാര്യത്തിൽ ഈ ഭരണത്തിൽ നിയന്ത്രിക്കുന്നു എന്നിരിക്കെ തന്നെയാണ് ഈ മോഷണം നടന്നത്. അപ്പോൾ കോടതിക്ക് തന്നെ നാണക്കേട്. അവരതുകൊണ്ട് എന്ത് കൊടുത്തു? അവർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഒരു ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കണമെന്നൊക്കെയാണ് ഉത്തരവിട്ടത്. ഇങ്ങനെ ഉത്തരവിട്ടെങ്കിലും ഇത് നിയന്ത്രിക്കുന്നത് ഈ ADGP ഒക്കെ. എന്നിട്ട് കോടതി പറയുന്നുണ്ട് ഈ റിപ്പോർട്ട് കോടതിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഈ സംഘമെന്നും അല്ല ഉള്ള ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങരുതെന്നൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്ന, അല്ലെ അവർക്ക് ADGPക്ക് നാളെ DGP ആയിട്ട് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സർക്കാരിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നതെങ്കിലും സർക്കാരിനെ പിണക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് ഇവർ തയ്യാറാക്കത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള പോലീസല്ല അന്വേഷിക്കേണ്ടത്, CBI തന്നെ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഉൾപ്പെടെ, ആ പ്രതിപക്ഷം പറയുന്നത് എന്താണ്? ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലല്ല, കോടതിയുടെ നിയന്ത്രണത്തിൽ CBI അന്വേഷിക്കണമെന്നാണ്. അപ്പം അങ്ങനെ ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നു. ഇതിനെയൊന്നും മാനിക്കാ അദ്ദേഹം പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് CBI അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോലീസ് അന്വേഷിച്ചോളൂ എന്നാണ് പറയുന്നത്. കോടതി ഉത്തരവിട്ടിട്ടുണ്ട് പോലീസ് അന്വേഷിക്കാൻ, അത് കേരള പോലീസ് തന്നെ അന്വേഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്താണെന്നുള്ള കാര്യം മുമ്പേ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബഹളം വെച്ച് സഭ പോലും നിർത്തിവെക്കേണ്ടി വന്നിട്ടും മുഖ്യമന്ത്രി ഇന്നലെ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി ജനങ്ങളെ പരിഹസിക്കുകയാണ്. ജനങ്ങളെ തന്നെയല്ല, പ്രധാനമായിട്ടും വിശ്വാസികളെയാണ് ഈ പരിഹസിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ എവിടെ സത്യം തെളിയാനാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് മിക്കവാറും സംഭവിക്കാൻ പോകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവൻ തന്നെ അപകടത്തിലാകാനാണ് സാധ്യത. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത് ചെമ്പുപാളിയാണെന്ന് പറഞ്ഞ് എൻ്റെ തന്നു, ഇത് ഞാനത് കൊണ്ടുപോയി ചെയ്തു, അത് ചെമ്പുപാളിയാക്കിയത് ആരാണെന്നോ ആരുടെ കാലത്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഈ Devaswom Board ഇൻ്റെ മഹസറിലും അത് തന്നെയാണ് എഴുതി ചേർത്തിരിക്കുന്നത്. രേഖകളിലെല്ലാം അത് ചെമ്പുപാളി എന്നാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ചെമ്പുപാളി സ്വർണം പൊതിയാൻ തന്നയച്ചു, പൂച്ചൻ തന്നയച്ചു, ഞാനത് കൊണ്ടുപോയി എന്നാണ് അയാൾ പറയുന്നത്. ഇത് കൂടുതൽ അന്വേഷണത്തിൽ പണി കിട്ടാതിരിക്കാൻ വേണ്ടി മിക്കവാറും ഈ പണ്ട് TP ചന്ദ്രശേഖരനെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പാർട്ടിക്കാർ കൊന്നു തള്ളിയതുപോലെ ഇദ്ദേഹം നിർദ്ദേശം കൊടുത്ത് മിക്കവാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തട്ടിയില്ലെങ്കിലേയുള്ള അത്ഭുതം. അതും സംഭവിക്കുന്നത് ചിലപ്പോൾ നമ്മൾ വായിച്ചു വല്ല വാഹനാപകടമെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ മാഷാള സ്റ്റിക്കർ ഉപയോഗിച്ച് ഇന്നോവയോ എന്തൊക്കെ അങ്ങേരെ വീട്ടിൽ ചെല്ലുന്നുള്ള ആർക്കറിയാം. കേരളത്തിലല്ലാത്തതുകൊണ്ട് ഇച്ചിരി സമയമെടുത്തേക്കും. ഏതെങ്ങാണ്ട് ചെന്നൈയിലോ ബാംഗ്ലൂരിലോ എങ്ങാണ്ടാണല്ലോ ഇപ്പോൾ താമസിക്കുന്നത്. ഭയപ്പാട് കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അങ്ങോട്ടാന്നേലും സഹാക്കന്മാർക്ക് അങ്ങോട്ടാന്നേലും അന്വേഷിച്ചല്ല അതിനകത്ത് ഇതുണ്ട്, കടൽ കടന്നൊന്നും പോകണ്ടല്ലോ. ആ അവസ്ഥയിലാണ് കേരളത്തിലെ ഈ അന്വേഷണമൊക്കെ. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലയിൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഒരു ഫലവും ഉണ്ടാവുകയില്ല എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. ബാക്കിയെല്ലാം നമുക്ക് പുറകാലെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.